കേരളത്തിൽ നിലനിന്നിരുന്ന ഏക ക്രിസ്ത്യൻ രാജവംശത്തെക്കുറിച്ച് അറിയാമോ? വില്ലോർവട്ടം എന്ന kerala ചരിത്രത്തിലെ മായ്ക്കാനാവാത്ത ആ രാജവംശത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. kerala ചരിത്രത്തിലെ കാൽപ്പനികമായ അനവധി താളുകളിൽ ഒന്നാണ് ഈ ക്രിസ്തീയ രാജവംശം. തോമാ രാജാക്കന്മാർ എന്ന ഇവരുടെ അധികം കേട്ട് കേൾവിയില്ലാത്ത രാജകീയ ചരിത്രത്തെ നമുക്കൊന്ന് ചികഞ്ഞു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം, ഇതിനെക്കുറിച്ച് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും ആ അറിവ് കമന്റ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ നിലനിന്ന ഏക ക്രിസ്ത്യൻ രാജവംശം എന്നറിയപ്പെട്ടിരുന്ന വില്ലോർവട്ടത്തെക്കുറിച്ച് ഒരുപാട് കഥകൾ പ്രചരിക്കുന്നുണ്ട്. കേരളത്തിലൊരു ക്രിസ്തീയ രാജവംശമുള്ള വിവരം പലർക്കും അജ്ഞാതവുമാണ്. പക്ഷേ അങ്ങനെയൊരു രാജവംശം കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്ന പല സൂചനകളും പലയിടത്തായി ചിതറിക്കിടക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ കേരളത്തിലെത്തിയ യഹൂദരിൽ ചിലരായിരിക്കണം ക്രിസ്തു മതത്തിലേക്ക് മാറിയതെന്നും പിന്നീട് ഇവരിലെ പ്രധാനിയാകാം വില്ലോർവട്ടത്തിന്റെ അധികാരിയായി മാറിയിട്ടുള്ളതുമെന്നുമാണ് പറയപ്പെടുന്നത്. ആദ്യകാലത്ത് ചേന്ദമംഗലം കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന ഇവർ പിന്നീട് ഉദയം പേരൂരിലേക്ക് ആസ്ഥാനം മാറുകയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ ഈ രാജവംശത്തിലെ ഭരണാധികാരികൾ തോമാ രാജാക്കന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത് അത്രേ. പക്ഷേ വില്ലോർവട്ടം ക്രിസ്തീയ രാജവംശമായിരുന്നുവെന്ന് ഉറപ്പിക്കുന്നതിന് അത്ര തെളിവുകളൊന്നുമില്ല എങ്കിലും ആകെയുള്ള പ്രധാനപ്പെട്ടൊരു തെളിവ് എന്ന് പറയുന്നത് ഗാമയുടെ കൊച്ചിയിലേക്കുള്ള വരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗാമ കൊച്ചിയിലെത്തിയപ്പോൾ നസ്രാണി പ്രമുഖരെല്ലാം യോജിച്ച് ചെന്ന് ഗാമയെ കാണുകയും തങ്ങളുടെ അധികാരിയായിരുന്ന തോമാ രാജാവിന്റെ അധികാര ചിഹ്നമായിരുന്ന അംശവടി ഗാമയെ ഏൽപ്പിച്ച് ഇനി മുതൽ ഞങ്ങൾ പോർച്ചുഗീസ് രാജാവിന്റെ പ്രജകളായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു എന്നുമാണ് കഥ. സാഹിത്യത്തിലും വില്ലോർവട്ടം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിള വില്ലോർവട്ടം എന്ന പേരിൽ ഒരു നാടകം തന്നെ എഴുതിയിട്ടുണ്ട്. വില്ലോർവട്ടം രാജകുടുംബത്തിനെതിരെ ചിലർ നടത്തിയ ഗൂഢനീക്കങ്ങളാണ് നാടകത്തിന്റെ ഇതിവൃത്തം. അതുപോലെ തന്നെ ബെന്യാമിന്റെ മഞ്ഞവെയിൽ മരണമെന്ന നോവലിലും വില്ലോർവട്ടം കടന്നു വരുന്നുണ്ട്. പെരുമാൾ ഭരണത്തിന് ശേഷം ചിന്നിച്ചിതറിയ കേരളക്കരയിലെ അനവധി ചെറു നാട്ടുരാജ്യങ്ങളിൽ ഒന്നായിരുന്നു വില്ലോർവട്ടത്തെ സ്വരൂപമെന്നാണ് ബെന്യാമിൻ മഞ്ഞവെയിൽ മരണങ്ങളിൽ പറയുന്നത്. ഇനി ഈ വില്ലോർവട്ടം രാജവംശത്തെക്കുറിച്ചുള്ള ഒരു കഥ പറയാം. വില്ലോർവട്ടം ഭരിച്ചിരുന്ന യാക്കോബ് രാജാവ് മരണപ്പെട്ടതിനെ തുടർന്നാണ് അനുജനായ തോമാ രാജാവ് അധികാരമേൽക്കുന്നത്. കുടുംബത്തിൽ അടുത്ത തലമുറയായി ഉണ്ടായിരുന്നത് യാക്കോബ് രാജാവിന്റെ മകളായിരുന്ന മറിയം എന്ന പേരുള്ള രാജകുമാരി മാത്രമായിരുന്നു. പരമ്പര നിലനിർത്താനായി തോമാ രാജാവ് കൊച്ചി രാജ്യവുമായി ബന്ധമുണ്ടായിരുന്ന ഒരു സ്വരൂപത്തിൽ നിന്ന് രാമവർമ്മ എന്ന പേരുള്ള രാജകുമാരനെ ദത്തെടുത്ത് മതം മാറ്റി ഇമ്മാനുവൽ എന്ന പേര് നൽകി മറിയത്തെ കൊണ്ട് കെട്ടിച്ചു. അങ്ങനെ ഒടുവിൽ ഇമ്മാനുവൽ വില്ലോർവട്ടത്തെ രാജാവായി മാറി. ബന്ധത്തിൽപ്പെട്ട ചെക്കൻ മതം മാറിയതിൽ അഭിമാനക്കേട് തോന്നിയ കൊച്ചി രാജാവ് ഇമ്മാനുവലിനെ അനുനയത്തിൽ വിളിച്ചു വരുത്തി വേറെ കെട്ടിച്ചു എന്നാണ് കഥ. അതെ, അന്നും ലവ് ജിഹാദും മറ്റും ഉണ്ടായിരുന്നുവെന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാമല്ലോ. പിന്നീട് അവിടെ നിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് ഇമ്മാനുവൽ പ്രതികാരം ചെയ്ത ശേഷമേ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങൂ എന്നൊരു ഉഗ്രപ്രതിജ്ഞയും ചെയ്തു അത്രേ.
പിന്നെ ഇമ്മാനുവലിനും മറിയത്തിനും എന്തു പറ്റിയെന്നും ആർക്കും അറിയില്ല. കേരളക്കരയുടെ ഭൂതകാല സ്വഭാവം വെച്ച് ഇങ്ങനെയൊരു ക്രിസ്തീയ രാജവംശം നിലനിന്നിരുന്നുവെന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടാൻ മാത്രം ഒന്നുമില്ല. കാരണം നൂറുകണക്കിന് ജാതികളും ആയിരക്കണക്കിന് ഉപജാതികളും നിലനിന്നിരുന്ന കേരളത്തിൽ ഇതൊന്നും അതിശയോക്തിയാവാൻ വഴിയേയില്ല. അതുപോലെ തന്നെ ഒരിക്കലും തള്ളിക്കളയാനാകാത്ത വേറെയും എത്രയെത്ര അധികാര സ്ഥാനങ്ങൾ ഇവിടെ നിലനിന്നിരിക്കുന്നു. തെക്കൻ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് കരുതുന്ന പുലയ രാജവംശങ്ങൾ, തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലയായ കൊട്ടൂരിലെ കാണിക്കാരുടെ രാജ്യം, ഇവിടുത്തെ റാണിമാരായ അരുവി മൂപ്പത്തിമാർ, വടക്കൻ കേരളത്തിൽ തീയ രാജവംശമായ മന്ദനാർ, കാലത്തിന്റെയും ജാതിയുടെയും കുത്തൊഴുക്കിൽ എപ്പോഴോ ഇവരെല്ലാം അപ്രത്യക്ഷരാവുകയായിരുന്നു. അതുപോലെ തന്നെയാകും തോമാ രാജാവിന്റെയും വില്ലോർ വട്ടത്തിന്റെയും ചരിത്രവും. ക്രിസ്ത്യാനികളും ജൂതന്മാരും അറബികളുമൊക്കെ പണ്ടുതൊട്ടേ കേരളത്തിലെ പ്രബല വിഭാഗങ്ങളാണല്ലോ. വിവിധ ഭരണാധികാരികൾ എഴുതി നൽകിയ ജൂത ശാസനം, തരിസാപ്പള്ളി ശാസനം പോലുള്ള രേഖകൾ അത് തെളിയിക്കുന്നുമുണ്ട്. കച്ചവടമാണ് ഈ വിഭാഗങ്ങളെ നിർണായക സ്വാധീന ശക്തിയായി നിലനിർത്തിയത്. കേരളത്തിലെ ജാതി വിഭജനത്തിൽ വൈശ്യർ എന്നൊരു വിഭാഗം തന്നെ ഇല്ലാതെ പോയത് ഇവിടെ ശ്രദ്ധേയവുമാണ്. ഏതായാലും ഗാമയ്ക്ക് ആ അംശവടി കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനൊക്കെയുള്ള തെളിവുകൾക്ക് ആക്കം കൂട്ടാൻ അത് അവശേഷിക്കുമായിരുന്നു അല്ലേ? ഏതായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.